കഴിഞ്ഞ ദിവസമാണ് സ്പാനിഷ് താരം കോൾഡോ ഒബിയേറ്റയെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചത്. ഇപ്പോഴിത് ആരാധകരെ ആവേശത്തിലാഴ്ത്തി പുതിയൊരു സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പോർച്ചുഗീസ് പടക്കുതിര തിയാഗോ അലക്സാണ്ടർ മെൻഡസ് ആൽവസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചത്. മുന്നേറ്റനിര താരമായ തിയാഗോ ഏഷ്യയിൽ ഏറ്റവും ശക്തമായ ലീഗുകളിലൊന്നായ ജപ്പാൻ ജെ വൺ ലീഗിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. ഇരുപത്തൊമ്പതുകാരനായ തിയാഗോ പോർച്ചുഗലിലെ കൊയിംബ്രയിലാണ് ജനിച്ചത്. മുന്നേറ്റ നിരയിൽ ഏത് പൊസിഷനിലും കളിക്കാൻ കരുത്തുറ്റ താരമാണ് തിയാഗോ. അതിവേഗക്കാരനായ താരം ഇടതുവിങ്ങിൽ പ്രതിരോധ നിരയെ വിറപ്പിച്ച് മുന്നേറാൻ മിടുക്കനാണ്. സെൻട്രൽ ഫോർവേഡ്, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ തുടങ്ങിയ റോളുകളിലും തിയാഗോ എതിരാളികളെ വിറപ്പിച്ചിട്ടുണ്ട്. പോർച്ചുഗലിലെ പ്രശസ്ത ക്ലബ്ബായ സ്പോർട്ടിംഗ് സി പിയുടെ യൂത്ത് അക്കാദമിയിലൂടെയാണ് തിയാഗോ കരിയർ ആരംഭിച്ചത്. അക്കാദമിക്ക കൊയിംബ്ര, ഓസ് ബെലനൻസസ് തുടങ്ങിയ ക്ലബ്ബുകളുടെ യൂത്ത് അക്കാദമികളുടെയും ഭാഗമായി തിയാഗോ കളി പരിശീലനം നടത്തി. വാർസി മെസ്സിയിൽ സീനിയർ തലത്തിൽ അരങ്ങേറ്റം കുറിച്ച തിയാഗോ പോർച്ചുഗീസ് ലീഗുകളിൽ ശ്രദ്ധേയനായി മാറി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പോളണ്ടിലെ ഒളിമ്പിയ ഗ്രുഡ്സിയാൻഡസുമായി കരാർ ഒപ്പിട്ട് താരം പോർച്ചുഗലിന് പുറത്തേക്ക് ചേക്കേറി. അവിടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് പോളണ്ടിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായ പിയാസ്റ്റ് ഗ്ലിവൈസിലേക്ക് താരത്തിന് വഴി തുറന്നു. ആൽവസിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസൺ ജപ്പാനിലായിരുന്നു. ജെ ടു ലീഗിൽ മോണ്ടെഡിയോ യമാഗത്തക്ക് വേണ്ടി രണ്ട് സീസണുകളിലായി അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് ഗോളുകൾ നേടി താരം തിളങ്ങി. പിന്നീട് ബ്രസീലിലെ ബോട്ടഫോഗോ എസ് പി, ജപ്പാനിലെ ടോക്കിയോ വെർഡി എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും തിയാഗോ ബൂട്ടണിഞ്ഞു. പ്രായം മുപ്പത് വയസ്സിലും കുറവാണെന്നതും വിവിധ ലീഗുകളിൽ പരിചയസമ്പത്തുണ്ട് എന്നതും തിയാഗോ ബ്ലാസ്റ്റേഴ്സിന് ഒരു മുതൽക്കൂട്ടായി മാറുമെന്ന സൂചന തന്നെയാണ് നൽകുന്നത്. താരത്തെ സ്വാഗതം ചെയ്തും പ്രശംസിച്ചും Kerala Blasters sporting director Karolis Skinkys രംഗത്തെത്തി. തിയാഗോയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ തങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പല ലീഗുകളിലും തൻ്റെതായ മികവ് പുറത്തെടുത്ത കളിക്കാരനാണ് അദ്ദേഹം. പല റോളുകളിൽ കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ഗോളടി മികവും ടീമിന് വലിയ കരുത്തായി മാറും. തങ്ങളുടെ മുന്നേറ്റ നിരക്ക് ഇത് കൂടുതൽ കരുത്തും വേഗതയും നൽകുമെന്നും സ്കിങ്കിസ് പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സിലെത്തിയ സന്തോഷം തിയാഗോ ആൽവസും മറച്ചുവെച്ചില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള ഈ പുതിയ തുടക്കത്തിൽ താൻ വളരെ സന്തോഷവാനാണ്. ഏഷ്യയിൽ ഒരു പുതിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ കിട്ടിയ നല്ല അവസരമാണിത്. കളിക്കളത്തിൽ തന്നെ നൂറ് ശതമാനം നൽകാനും കഠിനാധ്വാനം ചെയ്യാനും ഗോളുകൾ നേടാനും വേണ്ടി താൻ കാത്തിരിക്കുകയാണ്, തിയാഗോ ആൽവസ് പറഞ്ഞു. ഈ സീസണിൽ ഒരു മികച്ച ടീമിനെ ഉണ്ടാക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നത്. തിയാഗോയുടെ വിവിധ ആക്രമണ റോളുകളിൽ കളിക്കാനുള്ള കഴിവും യൂറോപ്പിലെയും ഏഷ്യയിലെയും പരിചയസമ്പത്തുമെല്ലാം തങ്ങളുടെ കളിരീതിക്ക് ചേർന്നതാണ്. അദ്ദേഹത്തിന്റെ മികച്ച പ്രതിഭ, കളി എപ്പോൾ വേണമെങ്കിലും മാറ്റിമറിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം ബ്ലാസ്റ്റേഴ്സിന് ഗുണകരമായി മാറും. ഈ സീസണിലെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ തിയാഗോ പ്രധാനിയായിരിക്കും എന്ന് തനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹത്തിന്റെ കളി ആരാധകർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്നും ബ്ലാസ്റ്റേഴ്സ് സിഇഒ അഭിക് ചാറ്റർജി പറഞ്ഞു. മികച്ച വേഗതയും കൃത്യമായ സ്ഥാനം കണ്ടെത്താനും കിട്ടുന്ന അവസരങ്ങൾ ഗോളാക്കി മാറ്റാനും കഴിവുള്ള താരമാണ് തിയാഗോ.
ഈ കളിമികവും വിദേശ ലീഗുകളിലെ പരിചയസമ്പത്തും ടീമിന്റെ ആക്രമണത്തിന് കൂടുതൽ ശക്തിയും മൂർച്ചയും നൽകും. പ്രീ സീസൺ പരിശീലനത്തിനായി തിയാഗോ ആൽവസ് ഉടൻ തന്നെ ടീമിനൊപ്പം ചേരും. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ ഒരു നിർണായക താരമായി തിയാഗോ ആൽവസ് മാറുമെന്ന് ഉറപ്പാണ്. അതേസമയം വരാനിരിക്കുന്ന സൂപ്പർ കപ്പ് ടൂർണമെന്റിനായുള്ള ഒരുക്കങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ആരംഭിച്ചു. ഗോവയിലാണ് പ്രീ സീസൺ ക്യാമ്പിന് തുടക്കമിട്ടിരിക്കുന്നത്. ഗോവയിലെ പാരാ ഗ്രൗണ്ടിലാണ് പരിശീലകൻ ഡേവിഡ് കാറ്റാലയുടെ നേതൃത്വത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലന സെഷനുകൾ ആരംഭിച്ചത്. വിദേശ താരങ്ങളായ Adrian Luna, Noah Sadaoui, Dusan Lagator, പുതുതായി ടീമിലെത്തിയ സ്പാനിഷ് സ്ട്രൈക്കർ കോൾഡോ ഒബിയേറ്റ എന്നിവരും ടീമിനൊപ്പം എത്തിയിട്ടുണ്ട്. ദേശീയ ടീമിന്റെ ഡ്യൂട്ടിയിലായതിനാൽ ചില ഇന്ത്യൻ താരങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാ താരങ്ങളും പരിശീലനത്തിനായി ഗോവയിലെത്തിയിട്ടുണ്ട്. വലിയ ആരാധക ബലമുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കിരീടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ ഇതുവരെ പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. ലീഗിന്റെ കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. അതിനു മുമ്പ് സൂപ്പർ കപ്പ് വരുന്നതാണ് ആരാധകർക്ക് അല്പമെങ്കിലും ആശ്വാസം പകരുന്നത്. പുതിയ താരങ്ങൾ തിളങ്ങുമെന്നും ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുമെന്നുമാണ് ആരാധകരുടെ പ്രതീക്ഷ.